ഞാനിവിടെ വടി കുത്തി പിടിച്ചുകൊണ്ടാണ് ഇവിടെ സാറിൻ്റെ അടുത്ത് വന്നത്.
സർജറി എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ സാമ്പത്തിക നഷ്ടം, സമയനഷ്ടം, വേദന.
എല്ലാ തരത്തിലുള്ള വേദനകളും നമുക്ക് കംപ്ലീറ്റ് മാറ്റാൻ പറ്റും. ഇതുപോലെയാണ് ഒരു ഡിസ്ക് ബൾജ് എന്ന് പറയും. ഇപ്പം ഇങ്ങനെ എടുത്ത് പൊന്തിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല.
ഇരുന്നോടത്തുനിന്ന് എഴുന്നേക്കാനും എഴുന്നേറ്റാൻ നടക്കാനും പറ്റാത്ത അവസ്ഥയിലുള്ള ഒരാളാണ്. നമസ്കാരം, ഞാൻ Joby Chuvannamannu. സർജറി പറഞ്ഞിട്ടുള്ള പല കേസുകളും സർജറി ഇല്ലാതെ തന്നെ സുഖപ്പെടുത്തുന്ന ഒരു സ്ഥലത്താണ് കേട്ടോ ഞാൻ നിൽക്കുന്നത്. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് എവിടെയാണെന്ന് അറിയോ? വളാഞ്ചേരിയിലാണ്, നടക്കാവ് ഹോസ്പിറ്റലിൻ്റെ കിബിപ്സിലാണ് കേട്ടോ. അപ്പോൾ ദേ ഞാൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ എങ്ങനെയൊക്കെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് നമുക്ക് ഡോക്ടറോടൊന്ന് ചോദിക്കട്ടെ. ഡോക്ടറെ നമസ്കാരം, പേരെന്ന് പറഞ്ഞേ?
നമസ്കാരം, ജർഷാദ് എന്ന് പറയും.
അതെ അല്ലേ. അതായത് ഞാൻ നേരത്തെ വീഡിയോയുടെ ഫ്രണ്ടിൽ പറഞ്ഞിരുന്നു, യാതൊരുവിധ മരുന്ന് വേണ്ട, സർജറി വേണ്ട, ഒരുപാട് രോഗങ്ങൾ ഇവിടുന്ന് ഭേദമായി പോകുമെന്ന് പറഞ്ഞു.
അതെ
അപ്പോൾ ഏതൊക്കെ തരത്തിലുള്ള രോഗങ്ങളാണ് ഇവിടെ ഭേദമാവുക, അതെങ്ങനെയുള്ള ആളുകളാണ് ഇവിടെ വരേണ്ടത്?
അതെ അതെ. ഇവിടെ നടുവേദന, ഡിസ്ക് ബൾജുള്ള ആളുകൾ കൂടുതലുണ്ടല്ലോ ഇപ്പോൾ സർജറി ചെയ്യുന്നതെന്ന് പറയുന്നത്.
ഏ
അപ്പോൾ സർജറി ഒഴിവാക്കണം എന്ന് താല്പര്യമുള്ള ആളുകൾക്ക് അതിലൂടെ നമുക്ക് നോർമലായിട്ട് വരിക, ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുക, വെയിറ്റൊക്കെ ലിഫ്റ്റൊക്കെ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ആളുകൾ, അല്ലെങ്കിൽ മുട്ട് തേയ്മാനം വരുന്നവർ, ലിഗമെൻ്റ് ഇഞ്ചുറീസ്, അതുപോലെ തന്നെ ഷോൾഡറിൽ മസിൽ പൊട്ടുക എന്നൊക്കെ പറയും, പിന്നെ കൈ പൊന്തിക്കാൻ പറ്റാതെ വരുന്ന അങ്ങനത്തെ അസുഖങ്ങളിൽ ആണ് കൂടുതൽ.
ഏ ഏ ഉവ്വ്. ആ അവരാണ് കൂടുതൽ വരേണ്ടത്.
പിന്നെ നമുക്ക് ന്യൂറോളജിക്കൽ അസുഖങ്ങൾ, നമുക്ക് ഇപ്പോൾ സ്ട്രോക്ക് വന്നതിന് ശേഷം പഴയതുപോലെ ആവാത്ത ആളുകളെ പഴയതുപോലെ ആക്കിയെടുക്കുക.
ഏ ഏ
അതുപോലെ തന്നെ സ്പൈനൽ കോഡ് ഇഞ്ചുറിന് ശേഷം എങ്ങനെ നമുക്ക് നടക്കാം, എങ്ങനെ പെട്ടെന്ന് മറ്റുള്ള കാര്യങ്ങളൊക്കെ കൊണ്ടുവരാമെന്നുള്ള രീതി.
ഞാനിവിടെ വടി കുത്തി പിടിച്ചുകൊണ്ടാണ് ഇവിടെ സാറിൻ്റെ അടുത്ത് വന്നത്.
ആ
സാറൊക്കെ നോക്കിയിട്ട് പറഞ്ഞു ഇവിടെ രണ്ട് മൂന്ന് മാസം കിടക്കണമെന്ന് പറഞ്ഞു.
എന്ത് പറ്റിയതായിരുന്നു?
ഞങ്ങൾക്ക് ഷോ ഷോക്ക് വന്നതായിരുന്നു.
സ്ട്രോക്ക്.
ഷോക്ക് വന്നിട്ട് ആണ് ഈ കാലിങ്ങനെ പോയത്. അതുവരെ ഞാൻ നേരെ നടന്നിരുന്നതാണ്. അപ്പോൾ ആ ഇത് ആണ് ഞാൻ ഇവിടെ സാറിൻ്റെ അടുത്ത് പിന്നെ ഇവിടെ സാറിൻ്റെ അടുത്ത് വന്നു.
എത്ര നാളുകൊണ്ട് ഭേദമായി?
ഇപ്പം മൂന്ന് മാസം കൊണ്ട് ഇപ്പം ഞാൻ നടക്കാൻ തുടങ്ങി.
അതെ, ഞാൻ വടിയില്ലാണ്ട്
നടക്കും, വടിയില്ലാണ്ട് നടക്കും ഇപ്പോൾ.
വടിയില്ലാതെ നടക്കും,
നടക്കും.
ആഹാ,
വടിയൊന്നും വേണ്ട, ഇപ്പം ഞാൻ നേരെ നടക്കും.
അതെ അല്ലേ.
ആദ്യം ഒരാളും ഒരു വടി വേണമായിരുന്നു, ഒരു വടിയും വേണമായിരുന്നു.
ഒരാളും വേണം, ഒരു വടിയും കൂടെ വേണം നടക്കണമെങ്കിൽ.
ആ
അതെ അതെ
ഇപ്പൊ ഒന്നുമില്ലാണ്ട് ഒറ്റയ്ക്ക് നടക്കും.
ഒറ്റ നടന്നുള്ളൂ.
അതെ. ഇപ്പോൾ നടത്തത്തിന് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്,
ആ,
ആ ഇപ്പം ചെറിയ ഈ ഒരു കാല് ലേശം.
പക്ഷെ അത് ഇനി പെർഫെക്റ്റ് ആക്കുക എന്നുള്ളതാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അപ്പൊ ഇവിടെ വന്നാ അടിപൊളിയാക്കിട്ട് തന്നെ വിടുള്ളൂ അല്ലേ?
ഇവിടെ ഇപ്പോൾ വന്നിട്ട് പത്ത് കഴിഞ്ഞ ഇരുപതാം തീയതി വന്ന് പത്ത് ദിവസമായി.
ആ, എന്താ സുഖമായിട്ട് വന്നേ?
ഇതന്നെ പ്രഷറടിച്ചാണ്.
ആ
പ്രഷറടിച്ച് എണീറ്റ് നടക്കാൻ പറ്റിയില്ല, റൂമിൽ നിന്ന് തന്നെ പുറത്തിറങ്ങാൻ പറ്റിയില്ല.
ആ ഓ,
പിന്നെ വന്നിട്ട് സ്ഥലത്ത് പോയി. ഇപ്പോൾ ലാസ്റ്റാണ് ഇവിടെ അങ്ങനെ യൂട്യൂബിൽ കണ്ട് ഞാൻ ഇവിടെ വന്ന് ഇവിടെ വന്നിട്ട് ഒരുപാട് മാറ്റമുണ്ട്.
അതെ അല്ലേ. എന്തൊക്കെയായിരുന്നു ബുദ്ധിമുട്ടുകൾ ഇവിടെ വരുമ്പോൾ?
മാറ്റ് ശരിക്കും നടക്ക ഇങ്ങനെ കാലിങ്ങനെ വെക്കാൻ പറ്റിയിരുന്നില്ല, കാല് കാലിങ്ങനെ വൈഡായിട്ട് പോയിരുന്നുള്ളൂ.
ഏ ആ പിന്നെ
പിന്നെ കൈ ഇതേമാതിരി ബാക്കിലേക്കൊന്നും പോകാൻ പറ്റില്ല, മുണ്ടൊന്നും എടുക്കാൻ കഴിഞ്ഞില്ല.
ആ ഓ
ഇപ്പോൾ ഇവിടെ വന്നതിന് ശേഷമാണ് മുണ്ട് ഉടുക്കാനും പല്ല് തേക്കാനും ഒക്കെ പറ്റി.
ഒക്കെ പറ്റിയത്. അപ്പോൾ ഒരുപാട് വ്യത്യാസമുണ്ട്.
ഇപ്പോൾ അത്യാവശ്യം പിന്നെ ബസ്സിൽ കയറിയിട്ട് പോകാൻ പറ്റില്ല എന്നുള്ളൂ. ഇപ്പോൾ യാത്ര ചെയ്യുന്നതൊന്നും കുഴപ്പമില്ല, എല്ലാം ചെയ്യാം.
എല്ലാം ചെയ്യാം. അപ്പോൾ ഇവിടെ എന്ത് മരുന്നാ അവർ തന്നെ? ശരി,
മരുന്നൊന്നുമില്ല, ഫിസിയോതെറാപ്പി തന്നെ.
അതായത് യാതൊരുവിധ മരുന്നും തരാതെ ഫിസിയോതെറാപ്പി കൂടെ തന്നെ ഇവിടെ വന്ന ആ പഴയ അവസ്ഥയിൽ നിന്ന് ഇപ്പൊ എന്താ പറയാ നന്നായി നടക്കാറാക്കി.
ആ ഏകദേശം ഒരു തൊണ്ണൂറ്റി അഞ്ച് ഒരു തൊണ്ണൂറ്റി രണ്ട് തൊണ്ണൂറ്റി മൂന്ന് ശതമാനത്തോളം ഓക്കെയാണ് ഓക്കെയാണ്.
ഓക്കെയാണ്, ഹാപ്പിയാണ്.
ഇവിടെ ധൈര്യമായിട്ട് വരാം, ഒരു പ്രശ്നമില്ല. ആൾക്കാരും അങ്ങനത്തെ ആൾക്കാരാണ്. ആൾക്കാർ നല്ല സഹകരണം, നമുക്ക് ടെൻഷൻ അടുപ്പിക്കില്ല, എല്ലാ കാര്യങ്ങളും.
അതന്നെയാണ് നമുക്ക് തരുന്ന സമാധാനം നമ്മുടെ രോഗം എന്ന് പറയുന്നത് അല്ലേ?
അതെ അതെ, നമ്മളെ മനസ്സാണ് ഏറ്റവും വലുത്.
ഇത് നമ്മുടെ ഒരു പേഷ്യൻ്റാണ്. ഇവർക്ക് കഴുത്തിനും അതിൻ്റെ നടുവിനും വേദനയായിട്ട് വന്നായിരുന്നു. ചെറുതായിട്ടൊരു ഡിസ്കിന് ബൾജും ഉണ്ടായിരുന്നു. കൂടുതലും ഒരു തേയ്മാനം അങ്ങനത്തെ രീതിയിലുള്ള പ്രശ്നമായിരുന്നു ഉണ്ടായിരുന്നത്.
ഏതാണ്ട് ഇരുപത് വർഷമായി. ഇപ്പോൾ ഈ എനിക്ക് കൈക്ക് ഇങ്ങനെ വേദന, തലയിലേക്ക് മരവിപ്പ്, കാലിലേക്ക് വേദന. അപ്പോൾ ഞാൻ ട്രീറ്റ്മെൻറ്റ് പല സ്ഥലത്തും ഇങ്ങനെ നോക്കിയായിരുന്നു. ലാസ്റ്റ് ഒരു എം ആർ ഐ സ്കാൻ എടുത്തു ഒരു ഒരു വർഷം മുമ്പ്. ജസ്റ്റ് അതിൽ ഡിസ്ക് ബൾജിങ് മൈന്യൂട്ടായിട്ടുണ്ടെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ ഫേസ്ബുക്കിലൂടെയാണ് സംഭവം കണ്ടത്.
ഇവിടെ വന്ന്
ജസ്റ്റ് അങ്ങനെ ഞാൻ ഖത്തറിൽ നിന്ന് ഇതിനു വേണ്ടി മാത്രമായിട്ട് വന്നതാണ്.
എങ്ങനെയുണ്ട്?
ഫാമിലി കുഴപ്പമില്ല, ഇപ്പോൾ നോർമലായി.
ഇപ്പം ഇങ്ങനെ എടുത്ത് പൊന്തിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. അങ്ങനെ വെക്കുന്നതിനോ താഴത്തൊന്ന് വെക്കുമോ? വെയിറ്റ് അല്ലേ, താഴത്തിങ്ങനെ വെച്ചോളൂ, കുനിഞ്ഞ് വെക്കുക, അങ്ങനത്തെ ബുദ്ധിമുട്ടുകളൊന്നുമില്ല. ഇവർക്ക് സ്പൈനൽ കോഡ് ഇഞ്ചുറി ആയിട്ടാണ് വന്നത്. അന്ന് തീരെ നടക്കാൻ വഴിയില്ലായിരുന്നു, ഇങ്ങനെ ഇരുന്ന് എണീക്കാൻ തന്നെ ബുദ്ധിമുട്ടായിരുന്നു.
ഉവ്വ,
അപ്പം ഇനി അവർ പറയും
ഇപ്പോൾ ഞാൻ നീച്ച് നിൽക്കുന്നുണ്ട് തന്നെ, കട്ടുമെന്ന് നീച്ച് നിൽക്കുക. പിന്നെ നീച്ചിട്ടൊരു അങ്ങനെ നടക്കാനൊക്കെ ചെറുതായിട്ട് ആ പറ്റുക.
നടക്കാൻ പറ്റും. അപ്പൊ അവർക്കും ഒ- ഒരിക്കലും നടക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് വന്നേ
പറ്റില്ല, പറ്റ ആ തീരെ പറ്റില്ല. ഡോക്ടർ പറഞ്ഞതാണ് നടക്കില്ല. ഇപ്പം ഇരുപത് വർഷം കഴിഞ്ഞ് ഇപ്പോൾ
ഇരുപത് വർഷത്തിന് ശേഷമാണ് നമ്മളടുത്ത് എത്തിയത്.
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 നമ്മളൊരു വീഡിയോ കണ്ടിട്ട് തന്നെ എത്തിയതാണ്.
എന്തായാലും
അപ്പം നല്ലൊരു
ആ സാറിൻ്റെ വീട് ആ അൽഹംദുലില്ലാ.
സന്തോഷായി.
നല്ല ഉഷാറായിട്ട് വരുന്നുണ്ട്.
സാറ് പറഞ്ഞിട്ടുണ്ട് നടക്കാം.
കുറച്ചും കൂടി ട്രീറ്റ്മെൻറ്റ് പോകണം, നല്ല ഡെവലപ്പായി വരുന്ന.
പിന്നുണ്ട് അല്ലേ?
തീരെ എണീക്കാനൊന്നും കഴിയില്ലായിരുന്നു.
എഴുന്നേറ്റ് കഴിയില്ലായിരുന്നു. ഇനി നടക്കാൻ പറ്റുമോ?
ഇങ്ങനെ പൊന്തില്ല. പിന്നെ നമ്മൾ വാക്കർ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പിടിച്ച് വേണം നിൽക്കാൻ.
ഇപ്പൊ നടക്കാൻ പറ്റും.
ആ
ഇരുന്നോടത്തുനിന്ന് എഴുന്നേക്കാനും എഴുന്നേറ്റാൻ നടക്കാനും പറ്റാത്ത അവസ്ഥയിലുള്ള ഒരാളാണ് ഇന്ന് ഒരാളുടെ ഏ, എന്താ പറയാ സഹായം ഇല്ലാതെ മെല്ലെ മെല്ലെ നടക്കുന്നത് അല്ലേ?
അതെ അതെ.
അപ്പൊ സന്തോഷായില്ലേ?
സന്തോഷം.
ഒരുപാട് ആളുകൾക്ക് ഒരുപാട് ആളുകൾ ഇതുപോലെ തന്നെ സ്ട്രോക്ക് അല്ലെങ്കിൽ സ്പൈനൽ കോഡ് ഇഞ്ചുറി ഒക്കെ കഴിഞ്ഞതിന് ശേഷം വീട്ടിലിങ്ങനെ കിടക്കുന്നുണ്ട്.
ആ, എന്നെ കൊണ്ടൊന്നും പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ആ
കുറേ കറക്റ്റ് ഗൈഡൻസ് ആ കറക്റ്റ് ഗൈഡൻസ് കിട്ടാതെ ചിലപ്പം ഡോക്ടേഴ്സ് കറക്റ്റ് ഗൈഡൻസ് കൊടുത്തിട്ടുണ്ടാവില്ല. എന്നെ കൊണ്ട് കഴിയില്ല, ഇനി ചെയ്യാൻ കഴിയില്ല എന്നുള്ള രീതിയിൽ പഴയതുപോലെ കാര്യങ്ങളൊക്കെ ആവും. പക്ഷെ അതിന് കറക്റ്റ് ഗൈഡൻസ് ഉള്ള നേരത്തെ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും ഫാസ്റ്റായിട്ട് ഇതിന് നല്ല
നമ്മൾ ചെയ്യണം അല്ലേ?
ആ ഞാൻ വൈകി അറിഞ്ഞാണ് ഇത്രയാ.
റിസൾട്ട് കിട്ടും.
വൈകി അറിഞ്ഞുകൊണ്ട് ദേ ഇപ്പൊ നേരത്തെ അറിഞ്ഞിട്ടുള്ള ആൾക്കാരൊക്കെ വേഗം ഇത് കാണുമ്പോ എന്നെ ഇങ്ങോട്ട് പോരേട്ടാ.
ഇതുപോലെയാണ് ഒരു ഡിസ്ക് ബൾജ് എന്ന് പറയുന്നത്.
ഉവ്വ് ഉവ്വ് ഉവ്വ്
ഓക്കെ, ഇതിങ്ങനെ ഞരമ്പിൽ തട്ടുമ്പോഴാണ്, ഡിസ്ക് ബൾജ് ചെയ്ത് ഞരമ്പിൽ തട്ടുമ്പോഴാണ് വേദന കാലിലും പുറത്തൊക്കെ ഉണ്ടാവുക.
ഉവ്വ്.
അപ്പം ഈ ഒരു ഡിസ് ഇത് രണ്ട് നട്ടെല്ലും ഇതൊരു ഡിസ്കുമാണ്.
അപ്പൊ ഈ കാണുന്നത് ശരിക്ക് ഡിസ്കാണ് നമ്മുടെ. ആ
അപ്പോൾ ഈ ഡിസ്ക് ഇങ്ങനെ ബൾജാവുമ്പോഴാണ് പ്രശ്നം വരിക.
ഉവ്വ്.
അപ്പോൾ ആദ്യം നമുക്ക് വേണ്ടത് ഈ ഡിസ്കിനെ എന്ത് വേണം, കംപ്രസ് ചെയ്യുന്ന കുറയ്ക്കണം. അപ്പോൾ ഡീകംപ്രസ് ചെയ്യണം.
ആ
പിന്നെ അതിന് ബലം വരണം, ഈ ഡിസ്കിന് ബലം വരുന്ന പോലെ ചെയ്യണം.
ആ
അങ്ങനെയാണ് ഇവിടുത്തെ ട്രീറ്റ്മെൻറ്റ് പോവുക.
ഓക്കെ.
ഈ ഡിസ്കിനെ ബലപ്പെടുത്തുക എന്നുള്ളതാണ് നമ്മളുടെ എൻ്റെ എയിം, അതാണ് നമ്മുടെ മെയിൻ ടാർഗറ്റ്.
അതാണ് നമ്മൾ സർജറി ഒന്നും ഇല്ലാതെ നമ്മൾ ചെയ്യുന്നത് അല്ലേ?
അതെ അതെ
അതായത് സർജറി എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ സാമ്പത്തിക നഷ്ടം, സമയനഷ്ടം, വേദന, ഈ സംഭവങ്ങളൊക്കെ ഒഴിവാക്കാന്നാണ് പറയണത് ഇവിടെ വന്നു കഴിഞ്ഞാൽ.
അതെ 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 ഇത് നമുക്ക് കുറച്ച് അതിന് വേണ്ട ഒരു സമയം കൊടുത്ത് അതിന് വേണ്ട റെസ്റ്റും കൊടുത്തിട്ട് കാര്യങ്ങളായിട്ട് ചെയ്യും.
ഇപ്പം എത്ര നാൾ കൊണ്ടൊക്കെ അതൊക്കെ ഓരോ രോഗത്തിനനുസരിച്ചിരിക്കും അല്ലേ?
അതെ, രോഗം എത്ര സിവിയാരിറ്റി ഉണ്ട് അതിനനുസരിച്ചാണ് ഇത് ചെയ്യുക. പതിനഞ്ച് ദിവസം കൊണ്ട് കംപ്ലീറ്റ് ശരിയാവുന്നുണ്ട്, മുപ്പത് ദിവസം കൊടുക്കേണ്ടതുണ്ട്, റിവ്യൂ വേണ്ടതുണ്ട്. അപ്പം എത്രയാണ് നിങ്ങളുടെ അസുഖം അതിനനുസരിച്ചാണ് പഴയതുപോലെ ആവുന്നത്.
അതായത് ഇവിടെ വന്ന് രോഗം ഭേദമായി പോയ ഒരുപാട് ആളുകളുടെ അനുഭവ സാക്ഷ്യങ്ങൾ നമ്മൾ കേട്ടു കേട്ടോ. അപ്പോൾ ദേ ഇവിടെ എന്താ പറയുക, ഒരുപാട് മിഷനറീസ് കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ ഈ വിധ സാധനങ്ങളൊക്കെ എന്തിനു ഉപയോഗിക്കണം കൂടുതലും?
ഇത് ഓരോരോ ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ടാണ്. ഇപ്പം ഇപ്പം നടുവേദനയൊക്കെ ആയി വലിയ പെയിനായിട്ട് മാറി കഴിഞ്ഞ് അവർക്ക് പഴയതുപോലെ വെയിറ്റൊക്കെ എടുക്കണം.
ആ
അപ്പോൾ നമ്മളത് പഠിപ്പിച്ചു കൊടുക്കണമല്ലോ എങ്ങനെ എടുക്കണം.
ഉവ്വ.
അപ്പോൾ അതിനുള്ള ബലം വരണം നടുവിനൊക്കെ.
ആ
അപ്പോൾ അത് അങ്ങനത്തെ കാര്യത്തിനൊക്കെ അതൊക്കെ യൂസ് ചെയ്യും.
ഓ ഈ വിധ സാധനങ്ങളൊക്കെ.
അതെ,
അപ്പം ഞാൻ നോക്കിയപ്പോഴേ ഇവിടെ ഈ ഒരു സ്ഥലത്ത് ഇതേപോലത്തെ ഒരു സ്റ്റെപ്പിൻ്റെ ആവശ്യമൊന്നും കണ്ടില്ല. പക്ഷേ ഇവിടെ ഒരു സ്റ്റെപ്പൊക്കെ ഉണ്ടാക്കി വെച്ചാൽ ഇന്റീരിയറിന് വേണ്ടിയിട്ടാണോ എന്ന് ഞാൻ തോന്നിപ്പോയി.
അല്ലല്ല, ഇൻറ്റീരിയറിനല്ല.
ഏ
ഇത് നമുക്ക് എന്തിനാ വെച്ച് കഴിഞ്ഞാൽ ഇപ്പം സ്റ്റെപ്പ് കയറാൻ കഴിയാത്തവരുണ്ടാവും, ഇപ്പം മുട്ട് തേയ്മാനം ഇതൊക്കെ ഉണ്ടാവും.
ഏ
അപ്പോൾ അതിന് ശേഷം നമുക്ക് പഴയതുപോലെ ആക്കണം എന്നുണ്ടെങ്കിൽ അതിനുള്ള ബലം വരണമെങ്കിൽ ചെറുതായിട്ട് ചെയ്യിപ്പിക്കണം.
ഉവ്വ്.
അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നോക്കാനും അവർക്ക് ബാലൻസ് ഉണ്ടോ, അതിൽ സ്ട്രെങ്ത് ഉണ്ടോ, അതൊക്കെ നോക്കാനും അതുപോലെ തന്നെ അതിനെ ട്രെയിൻ ചെയ്യാനും ബലം വരുത്താനൊക്കെയാണ് ഇത് ചെയ്യുന്നത്. അതെ അതെ.
അതെ അല്ലേ? അപ്പം ഈ സ്ഥലം കൃത്യമായിട്ട് എവിടെയാന്ന് പറഞ്ഞു കൊടുത്തേ?
ഇത് നമ്മുടെ വളാഞ്ചേരി നടക്കാവിൽ ഹോസ്പിറ്റൽ, മലപ്പുറം ജില്ലയാണ് വരുന്നത്.
ഏ
അതിൽ കിബിറ്റ്സ് എന്നാണ് സെൻറ്ററിൻ്റെ പേര്.
അതെ അല്ലേ?
അതെ,
അപ്പോൾ എനിക്ക് തോന്നുന്നു ഒരുപാട് ആളുകൾക്ക് നമുക്കെന്താ പറയുക, ഓരോ ദിവസം തമ്മിൽ കൂടുന്തോറും ഓരോ തരത്തിലുള്ള അസുഖങ്ങളാണ്. എവിടെയാണ് ഒരു ആശ്വാസം കിട്ടാന്ന് വിചാരിച്ചിട്ട് ആളുകൾ ഇങ്ങനെ ഓടിക്കൊണ്ട് നടക്കുകയാണ്. അപ്പോൾ ഇങ്ങനത്തെ ഒരു ഹോസ്പിറ്റൽ പരിചയപ്പെടുത്തുമ്പോൾ പെടുത്തുമ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലൊരു ഉപകാരപ്പെടുകയാണെങ്കിൽ വിളിക്കാനായിട്ടുള്ള നമ്പർ ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. വേറെ അതായത് ഇപ്പം നിലവിൽ നമ്മളിവിടെ ചികിത്സ കൊടുക്കുന്നത് എന്ന് ഒന്നുകൂടി പറയാമോ ഏതൊക്കെയാണ്?
നമ്മൾ കൊടുക്കുന്നത് ഡിസ്ക് ബൾജായതിന്, അതുപോലെ തന്നെ മുട്ടിൽ തേയ്മാനം, അതുപോലെ തന്നെ ലിഗമെൻ്റ് ഇഞ്ചുറീസ്, ഷോൾഡർ വേദന, പിന്നെ നമുക്ക് ന്യൂറോളജിക്കൽ അസുഖം, സ്ട്രോക്ക്, സ്പൈനൽ കോർഡ് ഇഞ്ചുറി, കുട്ടികളുടെ ചലന വൈകല്യം, അങ്ങനത്തെ കാര്യങ്ങളിലാണ് കൂടുതൽ നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്.
ഏ ആ ഉവ്വ്. ആ അതെ അല്ലേ?
അതെ,
അപ്പം അത് നൂറ് ശതമാനം ഇവിടെ വന്നു കഴിഞ്ഞാൽ മാറിപ്പോവും.
എല്ലാ തരത്തിലുള്ള വേദനകളും നമുക്ക് കംപ്ലീറ്റ് മാറ്റാൻ പറ്റുന്നതാണ്.
ആ
പക്ഷെ അതിനുള്ള നമുക്ക് വേണ്ട കാര്യങ്ങൾ കറക്റ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ എന്തിലും റിസൾട്ട് വരും.
ഉണ്ട് അല്ലേ?
അതെ.
അപ്പം എന്തായാലും എന്താ പറയുക, ഈ വീഡിയോ നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടുന്ന തന്നെയാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഈ സ്ഥലം എന്ന് പറയുന്നത് മലപ്പുറം ജില്ലയിൽ വളാഞ്ചേരിയിലാണ്. ഒരുപാട് ആളുകളാണ് എന്താ പറയുക ചികിത്സയ്ക്ക് വേണ്ടി ഇവിടെ വരുന്നത്. അതേപോലെ ചികിത്സിച്ച് ഭേദമായി പോകുന്നത്. ഒരുപാട് മരുന്ന് കഴിച്ച് സൈഡ് എഫക്റ്റ് ഒക്കെ ഉണ്ടാകുന്നേക്കാളൊക്കെ എത്രയോ നല്ലതല്ലേ ഇങ്ങനെ ചെയ്ത് പോവുകയാണെങ്കിൽ.
ആ അതിന് ഒരു ഒരു സൈഡ് എഫക്ട്സും ഇല്ല.
ആ
ഇതിൽ നമുക്ക് ഒരു രീതിയിലുള്ള സൈഡ് എഫക്ട്സുകളൊന്നുമില്ല. എഫക്ട്സുകൾ ഉണ്ടാക്കി അതിനെ പോസിറ്റീവാക്കി പ്രോഗ്രസ് ചെയ്ത് കൊണ്ടുവരാന്നുള്ളത്.
തീർച്ചയായിട്ടും. അപ്പോൾ എന്തായാലും ഒരു തരത്തിലുള്ള ഹോസ്പിറ്റലുകാരെ ചെറുതാക്കി കാണിക്കാനും അല്ല, ഒന്നുമല്ല, ഇങ്ങനത്തെ ഒരു സംഭവം കൂടി ഉണ്ട്, അത് നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ ഉപകാരപ്പെടട്ടെ എന്ന് വിചാരിച്ചുകൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. എന്തായാലും ഇതേപോലെ നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Thank you.